ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് ഞാനൊരു ബീഫ് ബോളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഇഫ്താർ സ്നാക്സ് ആയിട്ട്. അപ്പോൾ ഇതാ ചട്ടിയൊക്കെ വെച്ച് അടുപ്പത്ത് നിന്ന് ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി കേട്ടോ. എരിവിന് പച്ചമുളക് ഇട്ട കാരണം നമുക്ക് അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഗരം മസാല ഇട്ട് 1 സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ബീഫ് ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് റെഡിയായി വന്നപ്പോഴേക്ക് നമുക്ക് അതിലേക്ക് മാവൊന്ന് തയ്യാറാക്കാം. അതിലേക്ക് അര കപ്പ് മൈദ, പിന്നെ 2 മുട്ട കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ അര കപ്പ് പാൽ കേട്ടോ, പിന്നെ അര കപ്പ് പാൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള പിന്നെ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ ഒഴിച്ച് കൊടുക്കുക. ഇനി അതൊന്ന് അടച്ച് വെച്ചൊന്ന് 10 മിനിറ്റ് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് പിന്നെ നമ്മൾ മസാല ഇട്ട് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നമ്മൾ മാറ്റി വെച്ച മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ മുട്ട പുഴുങ്ങിയതൊക്കെ ഒന്ന് മുറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ക്യാരറ്റും മുട്ട പുഴുങ്ങിയതൊക്കെ. അപ്പോൾ അതാ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ബീഫ് പോള റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.